ഞങ്ങൾ കയ്യും കെട്ടി നിന്നു കൊടുക്കാം. റവന്യൂ ഉദ്യോഗസ്ഥന്മാർ വന്ന് അളക്കട്ടെ. ഓ, ജോർജിക്ക് ആരധികാരം കൊടുത്തു ഇത് അളക്കാൻ? ജോർജിക്ക് ആരധികാരം കൊടുത്തു? വീണ്ടും വെല്ലുവിളിക്കുകയാണ്. ഇതിനകത്ത് പുതുവലുണ്ടെങ്കിൽ അവൻ അളക്കാം. റവന്യൂ ഉദ്യോഗസ്ഥന്മാർ വരുന്നു.
ഇരുപത്തിമൂന്ന് മീറ്റർ ഉണ്ടെന്ന് തന്നെയാണ് പറയുന്നത്.
നൂറ് ശതമാനം ഈ നൂറ് ശതമാനം ഇരുപത്തിമൂന്ന് മീറ്റർ ഇതിനകത്ത് പുതുപ്പാക്കുണ്ടെങ്കിൽ എടുക്കാം. റവന്യൂ ഉദ്യോഗസ്ഥന്മാർക്ക് എടുക്കാം.
പുള്ളി പറഞ്ഞത് ആകെ ഇവിടെ പതിനഞ്ച് മീറ്റർ വീതിയുള്ളതാണ്.
പതിനഞ്ചര മീറ്റർ കാണുന്നുള്ളൂ.
ആര് പറയുന്നു? അത് ജോർജിയുടെ അളവ്, അത് ജോർജിയുടെ അളവ്. അത് വീട്ടിൽ ചെന്ന് അള- ഇവിടെ നിന്ന് അളക്കണം.
ഇവിടെ അളക്കുമ്പോൾ ആരാണ് ഭയക്കുന്നത്? എന്തിനാ ഭയക്കുന്നത്? തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാ ഭയക്കുന്നത്? ഞാൻ ഭയമില്ലാതെ നിൽക്കുകയല്ലേ? എപ്പോ വേണമെങ്കിലും അളന്നു.
അളവിൽ എത്ര അളവിൽ എത്ര വ്യത്യാസം ഉണ്ടായിരുന്നു? അളവിൽ എത്ര വ്യത്യാസം ഉണ്ടായിരുന്നു?
ഇവിടെ പതിനഞ്ചര മീറ്റർ, ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് മീറ്റർ കാണേണ്ട സ്ഥലത്ത് പതിനഞ്ചര മീറ്ററേ ഉള്ളൂ എന്നിരിക്കെ എന്റെ കെട്ടിടത്തിന്റെ മുമ്പിൽ ആവശ്യമുള്ളതിനേക്കാൾ മൂന്ന് മീറ്റർ അധികം കിടക്കുമ്പോൾ എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നത്?
ഇപ്പോൾ ഈ കോൺഗ്രസ് ഓഫീസിന്റെ ഈ- ഈ ഭാഗം പരിശോധിച്ചപ്പോൾ എന്തെങ്കിലും അതിനകത്ത് ആ,
അല്ല, നിങ്ങൾക്ക് ബോധ്യമായതുപോലെ എനിക്കും ബോധ്യമായിട്ടുണ്ട്.
ഇവിടെ എത്ര മീറ്റർ വീതിയുണ്ട് കോൺഗ്രസിന്റെ ഓഫീസിന് മുന്നിൽ?
ഇവിടെ റവന്യൂ രേഖകൾ ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് മീറ്റർ വീതിയുണ്ട്.
കയറ്റിട്ടുണ്ട്.
കയ്യേറ്റമുണ്ടോ ഇല്ലെന്ന് കണ്ടുപിടിക്കേണ്ടത് സർക്കാരിന്റെ വകുപ്പുകളാണ്.
കാണുന്നത് ഇപ്പൊ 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 എത്രയാ കണ്ടത് ഇതിൽ? പതിനഞ്ചോ?
ഇപ്പൊ പതിനഞ്ചര മീറ്റർ ഉള്ള വീതി.
അപ്പൊ സ്വാഭാവികമായിട്ട് പുറമ്പോക്കുണ്ട്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഗുണ്ടായിസത്തിന് മുമ്പിൽ ഞാൻ കീഴടങ്ങുന്ന വിഷയമില്ല.
ഓക്കെ.
നിയമപരമായ അപേക്ഷകൾ ഞാൻ നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കളക്ടർക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ പൊതുജനം സംഘടിച്ച് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്.